You want me to do what?
ഏറ്റവും അവസാനം കയറിയത് ശങ്കരൻ ബേക്കറിയാണ്. അതായത് 100 വർഷം തികയാണ്, ഒരു നൂറ്റാണ്ട് തികയുന്ന ചരിത്രമുള്ള ഒരു കടയിലാണ് അദ്ദേഹം കയറിയത്. ഏറ്റവും ഒടുവിൽ 1933 തുടങ്ങിയ ഒരു ബേക്കറിയാണ്. ഈ കടയിലാണ് ഏറ്റവും ഒടുവിൽ ഗവർണർ കയറിയത്. ചോദിക്കാം, എന്താ ഗവർണർ എന്താ പറഞ്ഞത്?
ഗവർണർ ഹാപ്പി, അടിപൊളി.
പിന്നല്ലാണ്ട് നമുക്ക് തന്നെ ഒരു സന്തോഷമായില്ലേ? നമ്മൾ ഫേമസ് ബേക്കറി, കോഴിക്കോട് അറിയപ്പെടുന്ന ശങ്കരൻ ബേക്കറി, അവിടെ കയറുന്ന തന്നെ ഒരു ഭാഗ്യം.
100-ാം വർഷത്തിൽ തന്നെ ഇങ്ങനെ ഒരു സർപ്രൈസ്.
സർപ്രൈസ്.
ഹലുവ സാറിന്റെ കൈ കൊണ്ട് കട്ട് ചെയ്തു.
ഫസ്റ്റ് ക്വാളിറ്റി ഹലുവ കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി സാറിന്.
ഗവർണർക്ക് ഭാഗ്യമുണ്ടായി.
ഗവർണർക്ക് ഭാഗ്യണ്ടേ, ഞങ്ങൾക്കും ഭാഗ്യണ്ടേ.
ഹലുവ കഴിച്ചല്ലേ?
സാറ് ഫുൾ ഹാപ്പിയാണ് സാറ്. സാറ് പിന്നെ സാറ് നമ്മളോട് തന്നെ സാറിന് അലുവ കെട്ടാൻ പഴയ കടയാണ്, ഞാൻ സാറ് ഇതിനെപ്പറ്റി കുറച്ച് അറിഞ്ഞു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനം ശങ്കരൻ ബേക്കർ കയറണമെന്ന് സാറ് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനം സാറ് വന്ന് അലുവ മുറിച്ച് അതിൻ്റെ അടുത്ത് സാറ് അലുവ കഴിച്ചു.
വലിയ തിരക്കാ.
മൊത്തം ഒരു ഞാൻ ശങ്കരൻ്റെ കൊച്ചുമകനാണ്, എനിക്കൊരു മുത്തവും തന്നു സാറ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സാറ്. ഞാൻ
സർപ്രൈസ് മൊത്തം ഗവർണർ കിട്ടിയ ആളാണ്. ഈ കടയുടെ ഉടമയാണ്. ഈ കടയുടെ 100-ാം വാർഷികമാണ്. ആ വർഷത്തിൽ തന്നെ അദ്ദേഹം ഇവിടെ എത്തി സർപ്രൈസ് വിസിറ്റ് നടത്തി. കടക്കാർ പറയുന്നത് ഗവർണർക്ക് ഒരു ഭാഗ്യമുണ്ടായി, കോഴിക്കോട് ഹലുവ കഴിക്കാനുള്ള ഏറ്റവും രുചികരമായ ഹലുവ കഴിക്കാനുള്ള ഭാഗ്യം ഗവർണർക്കുണ്ടായി എന്നാണ് കടക്കാർ പറയുന്നത്.